വണ്ടിപ്പെരിയാർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ സേവനവും കിടത്തി ചികിത്സയും ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ, വാളാടി മണ്ഡലം കമ്മിറ്റികൾ നടത്തിവരുന്ന റിലേ ഉപവാസ സമരം പതിനൊന്ന് ദിവസം പിന്നിട്ടു. പതിനൊന്നാം ദിവസത്തെ റിലേ ഉപവാസ സമരം മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നിഷ സോമൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉറപ്പ് നൽകിയെങ്കിലും ഇത് പ്രാവർത്തികമാകാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് നേതാക്കൾ പറഞ്ഞു. വണ്ടിപ്പെരിയാർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യമായ ഡോക്ടർമാരെ നിയമിക്കുക, കിടത്തി ചികിത്സ പുനരാരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ, വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന റിലേ ഉപവാസ സമരം പതിനൊന്ന് ദിവസങ്ങൾ പിന്നിടുകയാണ്. ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യക്കുറവുകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം നേതാക്കൾ തിരുവനന്തപുരത്തെത്തി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ നേരിൽ കണ്ടിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ ഡോക്ടർമാരെ നിയമിക്കുമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചെങ്കിലും ഡോക്ടർമാരുടെ രാത്രികാല സേവനമടക്കം ഉറപ്പുവരുത്തുകയും കിടത്തി ചികിത്സ പുനരാരംഭിക്കുകയും ചെയ്യാതെ സമരത്തിൽ നിന്നും പിന്മാറില്ലെന്ന നിലപാടിലാണ് നേതാക്കൾ. പതിനൊന്നാം ദിവസം നടന്ന റിലേ ഉപവാസ സമരം മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നിഷ സോമൻ ഉദ്ഘാടനം ചെയ്തു.
വിറ്റു തുലയ്ക്കുന്ന, കേരളത്തെ കട്ടുമുടിപ്പിക്കുന്ന പിണറായി സഖാവ് എന്ന് പറയുന്ന ഒരു ഭരണാധികാരി കേരളത്തിന്റെ ഭരണത്തിലായിരിക്കുന്ന ആ നിമിഷം മുതൽ കേരളം ഇന്നേ വരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടാ ഉണ്ടായിട്ടില്ലാത്ത വിധമുള്ള ഒരു കെട്ട ഭരണകാലമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ ധാരാളം ജോലിക്ക് പോകേണ്ട ആളുകളാണ് ഇവിടെ ഇരിക്കുക. ഈ സത്യാഗ്രഹ സമരത്തിൽ, ഈ ഉപവാസ സമരത്തിൽ പങ്കെടുക്കേണ്ടവർ രാവിലെ തൊട്ട് കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന, കുടുംബം പോറ്റുന്ന ആളുകളാണ്. അവരൊക്കെ അവരുടെ ഒരു ദിവസത്തെ ജോലി മാറ്റിവെച്ച്, ഒരു ദിവസം കിട്ടുന്ന തുച്ഛമായ വരു- വരുമാനം മാറ്റിവെച്ചിട്ട് ഇന്ന് ഈ പന്തലിൽ വന്നിരിക്കുകയാണ്, പട്ടിണി സമരം നടത്തുകയാണ്. എന്തുകൊണ്ടാണ്? ഇവിടുത്തെ ജനങ്ങൾക്ക് ആരോഗ്യം അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് ഡോക്ടർ, ഇവിടെ ഒരു ആരോഗ്യ ഒരു ആശുപത്രി ഉള്ളിടത്ത് മുഴുവൻ സമയം ഡോക്ടർ വേണം, കിടത്തി കിടത്തുവാനുള്ള ബെഡ് അടക്കമുള്ള സംവിധാനങ്ങൾ, ചികിത്സിക്കാനുള്ള സംവിധാനങ്ങൾ ഇവിടെ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
തുടർന്ന് നടന്ന റിലേ ഉപവാസ സമരത്തിന്റെ സമാപന സമ്മേളനം കറുപ്പുപാലം ജുമാ മസ്ജിദ് ഇമാം എം കെ മുഹിയുദ്ദീൻ മൗലവി അൽ ഖാസിമി ഉദ്ഘാടനം ചെയ്തു.
ഒന്നായി നിന്നുകൊണ്ട് നമ്മുടെ നാടിനുണ്ടാകേണ്ടുന്ന പുരോഗമനങ്ങളും ഉന്നമനങ്ങളും തോളോട് തോളുരുമ്മി കൈകോർത്ത് നിന്നുകൊണ്ട് നാടിന്റെ വികസനത്തിന് വേണ്ടി ഒന്നിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എപ്പോഴും നമുക്ക് ഉണ്ടാകേണ്ടുന്ന ഒരു കരുതലും അത് തന്നെയാണ്.
K P W union working president M Udayasuryan അധ്യക്ഷനായിരുന്നു. യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary R Ganesan, Vandiperiyar, Valadi മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാരായ രാജൻ കൊഴുവമാക്കൽ, ബാബു ആന്റപ്പൻ, ഉമ്മർ ഫാറൂഖ്, അമൽ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.